വളരെ സ്വാദുള്ള ഒരു എരിശ്ശേരിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സ്വസ്ഥമായിരിക്കുന്നല്ലോ. ഒന്ന് ചെയ്ത് നോക്കിയേക്കണേ, നല്ലതാണ്. കുറച്ച് മത്തങ്ങയും കുറച്ച് പയറും ഉണ്ടെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് രാത്രിയിലത്തെ ആവശ്യത്തിനായാലും പകലത്തെ ആവശ്യത്തിനായാലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഒന്ന് ചെയ്ത് നോക്കണേ. എരിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് തിരികെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് പയർ, അതായത് ഒരു 200 ഗ്രാമോളം പയർ നമ്മൾ കുക്കറിലേക്ക് വേവാനായിട്ട് വെള്ളത്തിൽ ഇടുന്നൊരു കുക്കർ എടുക്കുക. അതിനകത്ത് 200 ഗ്രാമോളം വരുന്ന പയറിടുക. പിന്നെ ചേർക്കുന്നത് മത്തങ്ങയാണ്. മത്തങ്ങ എന്ന് പറയുമ്പോൾ ഒരു 300 ഗ്രാമോളം മതിയാവും. 300 ഗ്രാമോളം വരുന്ന മത്തങ്ങയായി ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ആ കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് അതിനകത്ത് കുറച്ചുപ്പും കുറച്ച് മഞ്ഞൾ, അതുപോലെ വെളുത്തുള്ളി നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ 3 പച്ചമുളക് ആ മത്തങ്ങയും വാരിയിടുക. അതിനോടുകൂടി തന്നെ കുറച്ചുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. കുറച്ചുപ്പും അതോടൊപ്പം അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു 4 വിസിൽ വരുന്നത് വരെ കുക്കർ അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ അരമുറി തേങ്ങയും അതോടൊപ്പം തന്നെ അര സ്പൂൺ ജീരകവും 2 പച്ചമുളക്, 4-5 ചുവന്നുള്ളി, 2-3 വെളുത്തുള്ളി, അതെല്ലാം കൂടെ അരച്ച് പേസ്റ്റാക്കി ആ വെന്തതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇങ്ങനെ കാണിക്കണം. ഉണ്ട്.
ജീരകം, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് കൂടൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക.
അധികം കട്ടയാവരുത്, ഈ പരുവത്തിൽ വേണം ഇരിക്കാൻ. ഒരു ചട്ടിയിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ കുറച്ച് തേങ്ങ അതിലേക്ക് ചിരകിയതിട്ട് ഗോൾഡൻ ബ്രൗൺ നിറത്തിലൊരു ആകുന്നത് വരെ ചിക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് കൊടുക്കുക. കൊച്ചുള്ളി എന്നിട്ടതിലേക്ക് കോരിയിട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്നിച്ച് യോജിപ്പിക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you for watching. Thank you. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.